നമസ്കാരം. champions trophy ക്രിക്കറ്റ് ടൂർണമെന്റുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ പല വിധത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ വേദിയാകേണ്ട champions trophy നിലവിൽ അനിശ്ചിതത്വത്തിലാണ്. പാകിസ്ഥാനിലേക്ക് കളിക്കില്ല എന്ന നിലപാടാണ് ഇന്ത്യക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിൽ നടക്കുന്ന രീതിയിലേക്ക് പൊളിച്ചെഴുത്ത് നടത്താം എന്നാണ് ഇപ്പോൾ I C C പദ്ധതിയിട്ടിരിക്കുന്നത്. എന്നാൽ ഇത് പാകിസ്ഥാൻ അംഗീകരിച്ചേക്കില്ല എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. പാകിസ്ഥാൻ ഒരുപക്ഷെ ഇതിനെ സമ്മതിച്ചേക്കുമെന്നും അതല്ല പാകിസ്ഥാൻ ഇന്ത്യയുടെ നിലപാടിനെതിരെ നിൽക്കുകയാണെന്നുള്ള പലതരത്തിലുള്ള റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അന്തിമമായിട്ടൊരു വിധി ഉടൻ തന്നെ അറിയാൻ കഴിയും ഇതിൽ. എന്തായാലും ചാമ്പ്യൻസ് ട്രോഫിയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം വരുന്നവരെ കാത്തിരുന്നേ മതിയാകൂ. ഇന്ത്യ വലിയ പ്രതീക്ഷയോടെയാണ് ചാമ്പ്യൻസ് ട്രോഫിയെ കാണുന്നത്. ആരാധകരെ സംബന്ധിച്ച ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യ പാക് പോരാട്ടം കാണാനുള്ള ഒരു അവസരം കൂടിയാണ് champions trophy. നേരിട്ടുള്ള ടൂർണമെന്റ് കളിച്ചിട്ട് വർഷങ്ങളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള I C C മത്സരങ്ങളാണ്, I C C മുഖേന നടത്തുന്ന മത്സരങ്ങളിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടാറുള്ളത്. ഏകദിന ഫോർമാറ്റിൽ നടക്കുന്ന champions trophy ഇന്ത്യയുടെ പല താരങ്ങൾക്കും വളരെ നിർണായകമാണ്. ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയോടെ ചില ഇന്ത്യൻ താരങ്ങൾ ഏകദിനത്തിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ടെന്നാണ് അറിയുന്നത്. ഇത് ആരൊക്കെയാണെന്നാണ് പരിശോധിക്കുന്നത്. ഇന്ത്യയുടെ സ്പിൻ ഓൾറൗണ്ടറായ രവീന്ദ്ര ജഡേജ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ ഇടം പിടിക്കാൻ സാധ്യത കുറവാണ്. ജഡേജ ഇന്ത്യയുടെ സീനിയർ സ്പിൻ ഓൾറൗണ്ടറാണ്. എന്നാൽ ഇപ്പോൾ ഇന്ത്യ ടെസ്റ്റിലേക്ക് മാത്രമായി ജഡേജയെ ഒതുക്കാനുള്ള നീക്കമാണ് നടത്തുന്നതെന്നാണ് അറിയുന്നത്. ടെസ്റ്റിൽ നിന്ന് പോലും ജഡേജയെ മാറ്റി നിർത്താൻ പരിശീലകൻ ഗൗതം ഗംഭീർ തയ്യാറാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജഡേജ കരിയറിന്റെ അവസാന സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ടി ട്വന്റിയിൽ നിന്ന് വിരമിച്ച ജഡേജ വൈകാതെ ഏകദിനത്തിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചേക്കും. ചാമ്പ്യൻസ് ട്രോഫിക്ക് വിളിയെത്താത്ത പക്ഷം ടീം പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ ജഡേജ വിരമിക്കൽ പ്രഖ്യാപിച്ചേക്കും. ഒരു കാലത്ത് ഇന്ത്യയുടെ പേസ് നിരയിലെ കുന്തമുനയായിരുന്നു ഭുവനേശ്വർ കുമാർ. സ്വിംഗ് ബോളിംഗ് കൊണ്ട് വിസ്മയിപ്പിച്ചിരുന്ന ഭുവനേശ്വർ മൂന്ന് ഫോർമാറ്റിലും ടീമിന്റെ നട്ടെല്ലായിരുന്നു. എന്നാൽ ഇടയ്ക്ക് പരിക്കേറ്റതോടെ ടീമിലെ സ്ഥാനവും നഷ്ടമായി. ഇതോടെ ഭുവനേശ്വറെ ഇന്ത്യ ടീമിൽ നിന്ന് മാറ്റി നിർത്തുന്ന സാഹചര്യമുണ്ടായി. ഭുവനേശ്വർ കുമാറിന് പിന്നീട് തിരിച്ചുവരവ് സാധ്യമായിട്ടില്ല. I P എല്ലിലും ആഭ്യന്തര ക്രിക്കറ്റിലും ഭേദപ്പെട്ട പ്രകടനം നടത്തുമ്പോഴും സെലക്ടർമാർ ഭുവനേശ്വറിനെ മൈൻഡ് ചെയ്യുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഭുവനേശ്വർ തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നതിൽ കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഭുവനേശ്വർ കുമാർ വിരമിക്കൽ പ്രഖ്യാപിക്കാനാണ് സാധ്യത കൂടുതൽ. ഇന്ത്യയുടെ സീനിയർ സ്പിൻ ഓൾറൗണ്ടറായ ആർ അശ്വിനും ചാമ്പ്യൻസ് ട്രോഫിയോടെ വിരമിക്കൽ പ്രഖ്യാപിച്ചേക്കും. ടെസ്റ്റിലേക്ക് മാത്രമായി അദ്ദേഹം ഇതിനോടകം ഒതുങ്ങിയിട്ടുണ്ട്. മറ്റ് ഫോർമാറ്റുകളിലേക്ക് ഇനിയൊരു തിരിച്ചുവരവ് നടത്തുക അശ്വിനെ സംബന്ധിച്ച് പ്രയാസമാകും. അതുകൊണ്ട് തന്നെ അശ്വിൻ ചാമ്പ്യൻസ് ട്രോഫിയോടെ വിരമിക്കൽ പ്രഖ്യാപിക്കാനാണ് സാധ്യത കൂടുതൽ.
പരിമിത ഓവറിൽ അശ്വിന് ഇനി ഒരിക്കലും തിരിച്ചുവരവ് സാധ്യമാകില്ല. അതുകൊണ്ട് തന്നെ champions trophy ടീം വന്നതിന് പിന്നാലെ തന്നെ അശ്വിൻ വിരമിക്കൽ പ്രഖ്യാപിച്ചേക്കും. ഇന്ത്യയുടെ സീനിയർ പേസർമാരിൽ ഒരാളാണ് ഇഷാന്ത് ശർമ്മ. തന്റെ ഉയരക്കൂടുതലിനെ മുതലാക്കി പന്തെറിഞ്ഞിരുന്ന ഇഷാന്ത് ടെസ്റ്റിലാണ് കൂടുതൽ മിന്നിച്ചിരുന്നത്. ഏറെ നാളുകളായി ഇന്ത്യൻ ടീമിന് പുറത്തുള്ള ഇഷാന്തിന് ഇനിയൊരു തിരിച്ചുവരവ് എളുപ്പമല്ല. ഇഷാന്ത് ശർമ്മ I P എല്ലിൽ കളിക്കുന്നുണ്ടെങ്കിലും ഇനി തിരിച്ചെത്താൻ സാധ്യതയില്ലാത്തതിനാൽ തന്നെ വിരമിക്കൽ പ്രഖ്യാപിക്കാനാണ് സാധ്യതകൾ. രണ്ടായിരത്തി പതിമൂന്നിൽ champions trophy ജയിച്ച ഇന്ത്യൻ ടീമിൽ ഇഷാന്ത് ശർമ്മ ഭാഗമായിരുന്നു. എന്നാൽ പരിമിത ക്രിക്കറ്റിൽ പ്രതീക്ഷിച്ച കരിയർ നേടിയെടുക്കാൻ ഇഷാന്തിന് സാധിക്കാതെ പോയി. എന്തായാലും ഇവരുടെയൊക്കെ അവസാന മത്സരം അവസാന അവസരമൊക്കെ ആയിരിക്കും champions trophy. ഇതിൽ ടീമിൽ വന്നാലും ഇല്ലെങ്കിലും ഇനിയൊരു ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇവരിന് ഉണ്ടാകാൻ സാധ്യതയില്ല.